നമസ്കാരം. Bigg Boss Malayalam season seven. അങ്ങനെ ആദില കട്ടപ്പ ത്രീ പോയിന്റ് ഓ എന്ന് സ്വയം വിശേഷിപ്പിച്ച ആദില പടിയിറങ്ങിയിരിക്കുന്നു. നല്ലത്, നന്നായി വരട്ടെ, നിനക്കൊരു ശാപവും ഏൽക്കാതിരിക്കട്ടെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കല്ലുവെച്ച നുണ ആദില പറയുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. ഇത്രയും കല്ലുവെച്ച നുണ. അതായത് അനുമോൾ ഒരു നമ്പർ കൊടുത്തു, പി ആറിന്റെ നമ്പർ കൊടുത്ത് അക്ബറിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാ അവനെ വിളിച്ച് പൈസ കൊടുത്താൽ മതി ചെയ്യും എന്നാണ് ഈ നുണച്ചി. നീ ഇന്നലെ വിളിച്ചില്ലേടി നുണച്ചി നുണച്ചി എന്ന്? നീ ആണടി നുണച്ചി, ലോക നുണച്ചി, പര നുണച്ചി, പരമ നുണച്ചി. എന്തോ ആദില ഇത്. ഇവിടെ അനുമോൾ ഇരുന്ന് പറയുന്നുണ്ട് ഇവള് കാര്യം നേടാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറയുമെന്ന്. അത് ഞാൻ മുഖവിലക്കെടുത്തില്ല. പക്ഷേ ഇപ്പോ ആദില തന്നെ അത് സമ്മതിക്കുന്നുണ്ട് അവളെ അച്ഛന്റെ നമ്പറാണെന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇന്നലെ ഈ ഒരു കാര്യവും പറഞ്ഞ് ഈ ഇത്രയും വിഷയം നടക്കുമ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞത് കൊണ്ടാണ് അക്ബർ അവിടെ കരയുന്നത്. അക്ബർ വിങ്ങിപ്പൊട്ടി ഈ പറയുന്ന കഴുത ഇരുന്ന് മോങ്ങും പോലെ മോങ്ങിയില്ലേ, ഈ ഒരു കേസ് പറഞ്ഞത് കൊണ്ടാണ്. ഈ കേസാണ് ഞാനിപ്പോ പോയി ചോദിക്കും, എല്ലാം ഇവിടെ തീർത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവളവിടെ കിടന്ന് അട്ടഹസിച്ചിട്ട്. അതായത് ഇവള് പുറത്തു പോകാൻ സമയത്ത് എന്ത് വേണം എന്ത് വേണം എന്ന് ചോദിച്ചപ്പോ എന്ത് ചെയ്തു, അവളുടെ അച്ഛന്റെ നമ്പർ കൊടുത്തു. ഇതാണ് സംഭവം. എന്നിട്ട് എവളെന്ത് ചെയ്തു, എവളെ നമ്പർ അവൾക്കും കൊടുത്തു. അവളേലും എവളെ നമ്പറുണ്ട്, എവളെ അച്ഛന്റെ നമ്പർ എവളേലുണ്ട്. അതിനെയാണ് പറഞ്ഞു പരത്താൻ പോയത്, പി ആറുകൾക്ക് കൊടുക്കാൻ പോയത്. എന്താ പൊന്നാദില, നിന്റെ ഈ സ്വഭാവം കൊണ്ട് നീ നടക്കുകയാണെങ്കിൽ നിനക്ക് ഭാവിയിൽ നല്ല ഉയർച്ച കിട്ടും. നീ പണ്ട് കുറെ ആരോപണങ്ങൾ നടത്തിയില്ലേ, സ്വന്തം എന്തിനാ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റവും ഏത് കള്ളവും നീ പറയുമെന്ന് ഇപ്പൊ തെളിഞ്ഞു. അപ്പോ മുമ്പ് സ്വന്തം വാപ്പ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതും സ്വയമേ ജയിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പൊ എനിക്കങ്ങനെ തോന്നുന്നത്. ഇത്രയും വലിയൊരു കല്ല് വെച്ച നുണ, ഇത്രയും പിന്നെ ക്യാമറകൾ ഇരിക്കുമ്പോൾ ഇത്രയും ആൾക്കാരുടെ മുമ്പ് ഈ പറയുന്ന അനുമോളുടെ ദേഹത്തേക്ക് അല്ലെങ്കിൽ അനുമോളിലേക്ക് ഇത് ഇട്ടുകൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ നിന്നെ നിന്റെ സ്വന്തം വാപ്പ പീഡിപ്പിച്ചു എന്ന് നീ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് പോലും കള്ളമാണെന്നിവിടെ തെളിയുകയാണ്. അതിലാ കള്ളമാണെന്ന് ഇവിടെ തെളിയുകയാണ്. നീ അന്ന് കണ്ണീരൊലിക്ക് ഒലിച്ചുകൊണ്ടാണ് ആ സംഭവം പറഞ്ഞത്. ബെസ്റ്റ്. എന്തായാലും നിനക്ക് കിട്ടാനുള്ളത് കിട്ടിക്കൊള്ളും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ കള്ളവും കൊണ്ട് നടന്നാൽ എവിടെന്നെങ്കിലും കിട്ടും. പിന്നെ അതിനു മുമ്പ് എന്റെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന അനുമോളോടുള്ള ആ ഒരു സ്നേഹം കണ്ട് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. എനിക്കറിയാം, എനിക്ക് വീഡിയോ പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയിൽ, ഇടാൻ പറ്റാ ഞാൻ വെറും രണ്ട് വീഡിയോ ഇട്ടത്. എനിക്കറിയാം ഇതെന്റെ വരുമാന മാർഗമാണ്, വീഡിയോ ഇട്ടില്ലെങ്കിൽ ഏഹ് ക്യാഷ് വരത്തില്ല എന്നൊക്കെ അറിയാം. എന്നിട്ട് പോലും അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ഇഷ്ടമുണ്ടല്ലോ ആ പെൺകുട്ടിയോട്, അനുമോൾ എന്ന ഒരു പെൺകുട്ടിയോട് എല്ലാരും കൂട്ടത്തോടെ വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ ആ പെൺകുട്ടിയോട് തോന്നിയ ഒരു സ്നേഹമുണ്ടല്ലോ, ഒരു ഒരു മാതൃത്വം. ചിലർക്കൊക്കെ ചിലരൊക്കെ കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് സംസാരിക്കുന്ന ഒന്നും രണ്ടും മൂന്നും നമ്പറുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അവർക്കെല്ലാം വോട്ടിട്ട് കൊടുത്തപ്പോ ഒരേ നിൽപ്പിൽ ഒരേ ഒരു മൂന്ന് നാല് മണിക്കൂർ ഞാൻ ഒരേ ഇരിപ്പിരുന്ന് ഇരുന്നായിരുന്നു ഈ വോട്ടിടാൻ വേണ്ടിയിട്ട്. എത്രമാത്രം വോട്ടിട്ടെന്ന് പോലും എനിക്കറിയത്തില്ല. ഒരു നമ്പർ തരും, വോട്ടിടും, വീണ്ടും കൊണ്ടുവരും. അവരൊക്കെ അത്ഭുതമാണ് ഇങ്ങനെ വോട്ടിടാൻ കഴിയുമോ എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അതൊക്കെ മാറ്റിവെച്ച് അവർക്കൊക്കെ വോട്ട് കൊടുത്തപ്പോൾ എനിക്ക് ഒരിക്കലും കിട്ടാത്ത കുറെ ഒരു ഒരു സന്തോഷം എനിക്ക് ഞാൻ അനുഭവിക്കുന്നുണ്ട്. അവരെ സന്തോഷം കാണുമ്പോൾ അവർ തൊഴുതുകൊണ്ട് പറയുന്ന കുഴപ്പമില്ല, നമ്മളൊക്കെ ഗൾഫിലാണ്, ഒരു വോട്ട് പോലും ചെയ്യാൻ പറ്റാതെ ഈ പെൺകുട്ടിയെ എല്ലാവരും കൂടി എന്നിങ്ങനെ വേട്ടയാടുമ്പോൾ അവിടെ ഇരുന്ന് അവർക്ക് എന്താ ഉരുകാനല്ലാതെ വേറെ അവർക്കൊന്നും കഴിയില്ല. ഇപ്പോ അവരുടെ ഒരു സപ്പോർട്ട് ഒരു വോട്ടിന്റെ രൂപേണ ഞാൻ നിമിത്തം അല്ലെങ്കിൽ ഞാൻ കൊണ്ട് അല്ലെങ്കിൽ എന്റെ സഹായം കൊണ്ട് അവർക്ക് അങ്ങനെ ചെയ്യാൻ സാധിച്ചല്ലോ എന്ന് എന്നവർ പറഞ്ഞ് സന്തോഷിക്കുമ്പോൾ ആ സന്തോഷത്തിൽ ഞാൻ ഞാൻ നല്ല തൃപ്തനാണ് എന്നുള്ളതാണ്. ഇപ്പോഴും പെൻഡിങ്ങിൽ കിടപ്പുണ്ട് കുറെ എണ്ണം. ഇപ്പോഴും അവര് നമ്പർ തന്നിട്ട് കേട്ടാ വോട്ട് ചെയ്യ് വോട്ട് ചെയ്യുന്ന് പറയുന്നുണ്ട്. എന്തായാലും പന്ത്രണ്ട് മണിക്ക് മുമ്പേ അവരുടെ എല്ലാവരെയും വോട്ട് ഞാൻ ഇട്ടിരിക്കും, എന്തോ ആയിക്കോട്ടെ ഇട്ടിരിക്കും. അതിന് മുമ്പ് എനിക്കൊരു റിവ്യൂ കൂടി ഇടണം, അതുകൊണ്ട് ഓടി വന്നതാണ്. അപ്പോ എന്തായാലും ഉം ആദില മോള് ബേബി പുറത്തായിട്ടുണ്ട്. വളരെ നല്ല കാര്യം, വളരെ വളരെ നല്ല കാര്യം. എനിക്ക് തോന്നുന്നു അവിടെ കലാഭവൻ സരിക എന്തോ ഒരു രഹസ്യമായി പറഞ്ഞു കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നത് പറഞ്ഞു കൊടുത്തത് ആ ഈ അനുമോളെടുത്ത് ഉടക്കിയത് കൊണ്ടാണ് അവള് പുറത്തായത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോ എന്ത് ചെയ്താലും P R P R P R, അതായത് സ്വന്തം അച്ഛന്റെ നമ്പർ കൊടുത്തത് പോലും അത് പി ആറിന്റെ നമ്പർ ആണെന്ന് വളച്ചൊടുക്കുകയാണ്. നാണവും മാനവും ഇല്ലാത്ത കുറെ പരീക്ഷകൾ, നാണവും മാനവും ഉളുപ്പും ഇല്ലാത്ത കുറെ പരശകൾ അടിച്ചിറക്കുകയാണ്. ഇന്ന് മനസ്സിലായില്ലോ? ഇന്ന് നിങ്ങൾ പി ആറിന്റെ കഥയും പറഞ്ഞോണ്ടിരുന്നോ, ലെവൽ ട്രോഫിയും കൊണ്ട് അങ്ങ് പോകും വീട്ടിൽ. എന്നിട്ട് ഇവിടെ ഇരുന്ന് മോങ്ങിക്കൊണ്ടിരിക്കാം. ഇതാണ് നടക്കാൻ പോകുന്നത്. ഇവിടെ ഇരുന്ന് മോങ്ങലോട് മോങ്ങ്, യൂട്യൂബിനകത്തും പുറത്തും ഇരുന്നും കിടന്നും മോങ്ങി, കമന്റ് ഇട്ടിട്ട് നിങ്ങൾ മോങ്ങിക്കൊണ്ടിരുന്നോ, ലെവൽ ട്രോഫിയും കൊണ്ട് പോകും. എനിക്ക് ഇത്രേ നിങ്ങളടുത്ത് പറയാനുള്ളൂ. അടുത്ത നമ്മുടെ നമ്പർ വൺ കട്ടപ്പയായ ശൈത്യ ഇന്ന് വന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ഇതിനകത്ത് ഒന്ന് രണ്ട് അവരുടെ അവർ ഫൈറ്റ് ചെയ്യുന്നത് കാണിച്ചു, വളരെ കിടിലമായിട്ടൊക്കെ എഡിറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവരുടെ സ്നേഹം, പരസ്പര സ്നേഹം കാണിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ ആർക്ക് കണ്ടാലും അതിലൊരു ചെറിയ ഒരു എന്താണ് ഒരു ഒരു വൈകാരികത നമുക്ക് ഫീൽ ചെയ്യും, നമുക്കൊക്കെ സങ്കടം വരും. നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് മനസ്സിലൊരു സങ്കടം, ഇത്രയും കൂട്ടായിരുന്നവരൊക്കെ ഇപ്പൊ എന്തുമാത്രം കൂട്ടായി അവരൊക്കെ ഇപ്പം അടിച്ചു പിരിഞ്ഞല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഒരു വേദനയൊക്കെ തോന്നും. ആ വേദന അവിടെ ഇരിക്കുന്നവർക്ക് കൂടുതലായിരിക്കാം. അപ്പൊ അതൊക്കെ കണ്ട് ഈ പറയുന്ന അനുമോൾ അറിയാലോ, എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു കൊച്ചാണ്. എത്രത്തോളം അവളെ ചതിച്ചാലും എത്രത്തോളം അവരെ കൂടെ നടന്ന് ഇവൾക്ക് അടി കൊടുത്താൽ അവൾ വീണ്ടും വീണ്ടും എന്ത് ചെയ്യും, അവരുടെ അടുത്തേക്ക് എന്നെ പോകും. അവർ വന്ന് കരയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സങ്കടം വരുമ്പോൾ അവരെ ചേർത്ത് പിടിക്കും. വീണ്ടും എന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ അവർ തന്നെ ഇട്ട് അടിച്ച് കയറ്റി കൊടുക്കുകയും ചെയ്യും. ഇതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെയും സംഭവിച്ചത് സംഭവിച്ചത് ഇത് തന്നെയാണ്. അതായത് ഇത് കാണുന്നു, ഇതിന് കണ്ട ശേഷം ഇവള് കരയുന്നു, ഇവളുടെ ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നു. അതിനുശേഷം ഇവള് തന്നെ തിരിഞ്ഞ് ആദിലയും നൂറയും നോക്കി കരയുന്നു. അതൊക്കെ ആദില എണീറ്റ് വന്ന് കെട്ടിപ്പിടിക്കുന്നു, നൂറ എണീറ്റ് വന്ന് കെട്ടിപ്പിടിക്കുന്നു. ഈ പറയുന്ന ശൈത്യ വിളിക്കുന്നു, ശൈത്യ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും ശൈത്യയെ ബലപൂർവ്വം ബലമായിട്ട് ശൈത്യയെ എല്ലാവരും കൂടി തള്ളി വിടുന്നു. ഇവിടെ വന്ന് ശൈത്യയും കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കാണുന്നത് തൊട്ടപ്പുറത്തിരുന്ന് എന്ത് ചെയ്യാണ്, ഈ പറയുന്ന അനുമോളെ കുറ്റം പറയുന്ന ആദിലയെയും നൂറയും കാണാം തൊട്ട് തൊട്ടടുത്ത്. മനസ്സിലായോ? എന്ത് അവളന്ന് ഇപ്പം പറയണ അവള് അത് അച്ഛന്റെ നമ്പറാണെന്ന്. അച്ഛന്റെ നമ്പർ ആണെങ്കിൽ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അത് അവിടെ ചെന്ന് അക്ബറിന് ഇവിടെ ഭയങ്കര പ്രയോറിറ്റിയാണ്, അത് എന്നെ ഒന്ന് നോക്കിക്കോളണം എന്നല്ലേ പറഞ്ഞത്. ശരി, അങ്ങനെയാണെങ്കിൽ എന്താ പ്രശ്നം? നീ അങ്ങനെയാണോ പറഞ്ഞത് ആദില? ഇതൊക്കെ ഈ ഈ പാപമൊക്കെ നീ എവിടെ കൊണ്ടുവച്ച് തീർക്കും? ഈ പാപം ആ പെൺകൊച്ച് നിങ്ങൾ എല്ലാവരും കൂടി കൂടെ ഇരുന്ന് കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ ഇരുന്ന് വാളുകെട്ട് വെട്ടാൻ വേണ്ടി വരുമ്പോ മിണ്ടാതെ ഇരിക്കും. മനസ്സിലായോ? അതിന്റെ അതിന്റെ പുറത്ത് എന്തൊക്കെ അപരാധങ്ങളുണ്ട്, ഏഹ് എന്തൊക്കെ ആക്ഷേപ വാക്കുകളുണ്ട്, അതൊക്കെ അതിന്റെ പുറത്തോട്ട് അങ്ങ് തള്ളിക്കൊടുക്കും. അത് അവിടെ കമാന്നൊരക്ഷരം മിണ്ടാതെ ഇങ്ങനെ ഇങ്ങനെ പരന്നിരിക്കും. ആരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നു, ഒരു പട്ടികളും വരത്തില്ല. അവിടെ ഇരിക്കും. പറയാനുള്ളതെല്ലാം അവരുടെ ചൊരുപ്പൊക്കെ തീർത്ത്, എന്നുവെച്ചാൽ അടിക്കാൻ പറ്റില്ലല്ലോ, ബാക്കി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് തൃപ്തിയായി കിതച്ചുകൊണ്ടാണ് ഓരോരുത്തർ ഏച്ചു പോണത്. തൃപ്തിയായി. ഇനി ഇല്ല, ഇനി ശവത്തിന് ഇനി ആ ശവത്തിന് ഇനി ഒന്നും ചെയ്യാനില്ല. വെട്ടി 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 കൊന്ന് ശവമായി കിടക്കാൻ, അതിന്റെ പുറത്തിട്ട് എന്ത് വെട്ടാൻ? അമ്മാതിരിയാണ് ഈ പറയുന്ന അനുമോളിരിക്കുന്നത്. അതുപോലെ ശൈത്യ വന്നു, അതിനുശേഷം ശൈത്യ വന്നു തന്നെ കട്ടപ്പ എന്ന് വിളിക്കുന്നു പറഞ്ഞിട്ട് മോങ്ങുന്നു. എന്റെ അമ്മ അനുഭവിച്ചു, എന്റെ പിന്നെ അച്ഛൻ അനുഭവിക്കുന്നു, എന്റെ ഫാമിലി അവന് അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ് മോങ്ങുന്നു. എന്റെ പൊന്ന് ശൈത്യ, നീ എവിടെയാ വന്നത്? നീ എന്തെങ്കിലും ഷൂട്ടിങ്ങിന് എന്തെങ്കിലും ഉല്ലാസയാത്രയ്ക്ക് വന്നതാണോ? ഇത് ബിഗ് ബോസ് ആണെന്ന് അറിയില്ലേ? കട്ടപ്പ എന്ന് വിളിച്ചത് വലിയ ഒരു തെറ്റായി പോയോ, മഹാ അപരാധമായി പോയോ? നീ നിന്നെ ഈ പറയുന്ന അനുമോള് രണ്ട് സമയം കട്ടപ്പ കട്ടപ്പ എന്ന് വിചാ എന്ന് പറഞ്ഞു ഉടനെ ഈ ലോകത്തുള്ള സകലമാന ജനങ്ങളും ഇൻക്ലൂഡിങ് ഈ പറയുന്ന ഏഷ്യാനെറ്റ് വരെ ഉൾപ്പെടെ നിന്നെ കട്ടപ്പ അങ്ങ് മുദ്ര കുത്തി അല്ലേ? നീ കട്ടപ്പയാണെന്ന് പറഞ്ഞ് മുദ്ര കുത്തി. ഏഷ്യാനെറ്റ് ഒരു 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 പോസ്റ്റ് അടിച്ചിറക്ക ഇറക്കുന്നു കട്ടപ്പ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അത് നിന്നെ കുറിച്ച് തന്നെയാണ്. അതായത് അനുമോള് പറഞ്ഞത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ കട്ടപ്പയല്ല കുട്ടപ്പയുമല്ല ഒന്നുമല്ല, ഞാൻ വളരെ കുട്ടത്തിയായ ഒരു പെണ്ണായിരുന്നു, വളരെ അടക്കവും ഒതുക്കവും ഏഹ് സത്യസന്ധമായി ജീവിക്കുന്ന കുട്ടത്തിയായിട്ടുള്ള പെണ്ണായിരുന്നു. നിനക്ക് സൈബർ അറ്റാക്ക് കിട്ടാൻ പോണ ഇനിയാണ്. കാരണം നിന്റെയൊക്കെ കയ്യിലിരിപ്പ് താണ്ടേ.
നിന്റെയൊക്കെ കയ്യിലിരിപ്പ് ഇതാണ്, മനസ്സിലായോ? നീ എന്തൊക്കെയാ എന്ന് വിളിച്ചു പറഞ്ഞത്? ഇന്ന് പറഞ്ഞല്ലേ ആര്യന്റെ ക്രഷ്, ആര്യന്റെ ക്രഷ് പറഞ്ഞപ്പോ നീ എന്താ പറഞ്ഞത്? അത് തമാശയായിട്ട് ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്, ആ പിന്നീട് അവൾക്ക് അങ്ങനെ ഉണ്ടാവുന്നതായിട്ട് തോന്നുന്നു എന്ന് ഞാൻ ലവ് ട്രാക്കിന്റെ കേസേ പറഞ്ഞിട്ടില്ല. അവള് പറയണ നീ എന്താ അവിടെ എന്ന് പറഞ്ഞത്? അവൾക്ക് നിന്നോട് ക്രഷ് ഉണ്ട്, അവൾ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നു എന്നാണ് നീ ആര്യന്റെ അടുത്ത് പോയി പറഞ്ഞത്. ഇപ്പൊ നീ എന്താ പറഞ്ഞത്? ഞാൻ ലവ് ട്രാക്കിന്റെ കേസേ ഞാൻ പറഞ്ഞിട്ടില്ല, അവൾക്ക് ക്രഷ് ഉള്ളത് പോലെ തോന്നുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് നീ മാറ്റി പറയുകയാണോ? നീ ഇത് ആരെയാ പറ്റിക്കാൻ ശ്രമിക്കുന്നത്? അവളെ ഫ്രണ്ടിൽ ജയിക്കാൻ വേണ്ടിയിട്ടോ? അതോ ആ അവളടുത്ത് ഫ്രണ്ട് വിളിച്ചിരുത്തിയിട്ട് ഉള്ള അപരാധങ്ങൾ മൊത്തം പറയുമ്പോ നിങ്ങൾ എല്ലാവരും കൂടി കൂട്ട കൂടി നിന്ന് ആക്രമിക്കുമ്പോ കമാന്നൊരു അക്ഷരം മിണ്ടാതെ മിണ്ടാതിരിക്കുമല്ലോ, അതുപോലെ അവള് മിണ്ടാതിരുന്ന് തരുമെന്ന് കരുതിയോ? അവള് മിണ്ടാതിരുന്നില്ല. അവള് ഓരോ ഓരോ കാര്യങ്ങൾ ഓർത്തെടുത്ത് പറഞ്ഞു. നിങ്ങൾ അവരെ കട്ടപ്പാന്ന് വിളിക്കണമെങ്കിൽ നീ എന്തിനാ വിഷമിക്കണം? നീ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അനുമോള് ബുദ്ധിമതികളെയാണ്, അതാണ് ചോദിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? പിന്നെ നീ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നത്? നീ അവളുടെ അമ്മയെ അറ്റാക്ക് ചെയ്യുന്നു, അച്ഛനെ അറ്റാക്ക് ചെയ്യുന്നു. എനിക്ക് പറഞ്ഞ അറ്റാക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ ഈ പറയുന്ന വെറും റിവ്യൂ ഇടുന്ന എനിക്ക് വരുന്ന അറ്റാക്കുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നീയൊക്കെ എന്താണ്? ഇതൊന്നും അല്ല കേസ്, കുശുമ്പാണ്. അവൾ ഇന്ന് അനുമോള് ഇന്ന് ആ പിന്നീട് ഔട്ട് ഇത് അതായത് സേവായി വന്നപ്പോഴൊക്കെ ഈ ശൈത്യയുടെയും നമ്മുടെ ബിന്നിയുടെയും ബിൻസിയുടെയും മുഖം ഒന്ന് കണ്ടാൽ മതി. ബിൻസി എന്ന് ഇപ്പൊ കണ്ടു കഴിഞ്ഞ ഒരു ഭൂതനെ പോലെ ഇരിപ്പുണ്ട്. ആ ഒരു നോട്ട് എന്താ നോക്കി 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 നോട്ടം കണ്ടോ? എന്റെ പൊന്നു മക്കളെ, നീയൊക്കെ ഇത് ആരെടുത്താണ് വ്യക്തി വൈരാഗ്യം? ഇത് എവിടെ നിന്നാ കാണിക്കുന്നത്? നിങ്ങൾ ഈ കള്ളത്തിന്റെ പുറത്ത് കള്ളം ഓരോന്നോരോന്ന് പറയുമ്പോ നിങ്ങൾ വീണ്ടും വീണ്ടും പൊളിയുകയില്ലേ? ചുമ്മാ എല്ലാരും പറഞ്ഞ് എല്ലാരും മറന്നു കഴിഞ്ഞ അപ്പാനി ബിൻ ബിൻസി വിഷയം നീ തന്നെ എടുത്ത് പൊക്കിയിടുന്നു. അത് വീണ്ടും ചെളിവാരി എറിയാൻ മറ്റുള്ളവർക്കൊരു കാരണമായി. പഴയ കട്ടിങ് വരെ പൊക്കി എടുത്തു കൊണ്ടുവന്ന് ആരാണ് ഇത് തുടക്കം വെച്ചത്? ഈ അക്ബറും ഈ പറയുന്ന അവിടെ ഇരുന്ന് അമ്മ കളിക്കുന്ന കലാഭവൻ സരിക ഉൾപ്പെടെ ഇത് തുടക്കമിട്ട എന്നുള്ളതിന്റെ പ്രൂഫുകൾ ഇതാ വെളിയിൽ കിടന്ന് ഇങ്ങനെ വൈറലാകുന്നുണ്ട്. വല്ല ആവശ്യവും ഉണ്ടായിരുന്ന ആ പെണ്ണിനെ തകർക്കാമെന്ന് കരുതി കയറി പെണ്ണിനെ എല്ലാം കൂടി കൂട്ടം കൂടിയിട്ട് ആക്രമിച്ചപ്പോ ആൾക്കാർ കൂട്ടം കൂടി അവളെ സപ്പോർട്ട് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. എനിക്കറിയാൻ പറ്റും ആ ട്രെൻഡ്. നമ്മൾ കുറെ കാലം കൊണ്ട് ഈ ഈ റിവ്യൂവിൽ ഉള്ളതാണ്. അപ്പൊ ഒരു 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 മത്സരാർത്ഥിക്ക് ഉണ്ടാകുന്ന ട്രെൻഡ്, ഒരു മത്സരാർത്ഥികളുള്ള ഇഷ്ടം എങ്ങനെയെന്ന് അറിയാൻ നമുക്ക് നമുക്ക് വരുന്ന കമന്റിലൂടെയും നമ്മളെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്ന അവരിലൂടെയും നമുക്ക് മനസ്സിലാവും. അതൊരു ട്രെൻഡാണ്. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു മാർജിനിൽ തന്നെ ഈ പറയുന്ന അനുമോള് ജയിക്കും എന്നുള്ളതിന് ഒരു മാറ്റം വേണ്ട. നൂറ്റൊന്ന് ശതമാനം എഴുതിത്തരും, ഞാൻ എഴുതി തരുന്നു, അവള് ജയിച്ചിരിക്കും. നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന അതേ രീതിയിൽ എനിക്ക് ആരൊക്കെയാണ് നമ്പർ എന്നിട്ടുള്ള നാളെയും വിളിക്കുക.
നമ്മൾ അതെല്ലാം ചെയ്തവർക്കെല്ലാം ഞാൻ വീണ്ടും ചെയ്യാൻ വേണ്ടി എന്റെ പരമാവധി ഞാൻ ശ്രമിക്കും. നാളെ എനിക്കൊരു വീഡിയോ ഇട്ടില്ലെങ്കിലും ഞാൻ അതിനു വേണ്ടി ശ്രമിക്കും. കാരണം ആ പെൺകൊച്ച് ഒരു ഒരിക്കലും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയ പെൺകൊച്ചല്ല. വായിൽ നിന്ന് അനാവശ്യ കാര്യങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഏ ഒരുപാട് കാര്യങ്ങളിൽ അവളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുമില്ല, നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അത് തുറന്നു പറയുക തന്നെ ചെയ്തു. പക്ഷേ ഇപ്പോ എല്ലാരും കൂടി ഒരു സംഘടിതമായിക്കൊണ്ട് അകത്തുള്ളവരും പുറത്തുള്ളവരും ഏഹ് കുറെ റിവ്യൂവേഴ്സും ഇവരെല്ലാരും കൂടി സംഘടിതമായിക്കൊണ്ട് ഇതിനെ അങ്ങ് അടിച്ചങ്ങ് ഇരുത്തിക്കളയാം. പി ആർ എന്ന് പറയുന്ന ഒരു പേരെടുത്ത് വെച്ച് അങ്ങ് അടിച്ചങ്ങ് ഇരുത്തിക്കളയാം. നുണച്ച അല്ലെങ്കിൽ കള്ള നുണപ്രചരണങ്ങൾ നടത്തി എവിടെ അങ്ങനെ അടിച്ചങ്ങ് ഇരുത്തിക്കളയാം എന്ന് കരുതി കഴിഞ്ഞാൽ ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ എന്താണ് നടന്നതെന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കുറച്ചു പേരെങ്കിലും ഉണ്ട് ഇവിടെ. കുറച്ച് സത്യസന്ധമായിട്ട് റിവ്യൂ ചെയ്യുന്ന കുറച്ചു പേരുണ്ട്. അത് വിശ്വസിക്കാൻ വിവേകമുള്ള ബുദ്ധിയുള്ള ഈ പറയുന്ന പ്രേക്ഷകരും ഉള്ളിടത്തോളം കാലം അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ജയിച്ച് കയറുക തന്നെ ചെയ്യും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.